ലമീൻ യമാലിനെ കുറിച്ച് ക്രിസ്ത്യാനോ റൊണാൾഡോ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ ലൈക്ക് അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. നിങ്ങളൊരു ക്രിസ്ത്യാനോ റൊണാൾഡോ ആരാധകനാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സോ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോ അദ്ദേഹം നമ്മുടെ ഉയർന്നു വരുന്ന താരമായ ലമീൻ യമാലിനെ കുറിച്ച് പറഞ്ഞ കാര്യമാണ്. എന്തായാലും അദ്ദേഹം ലമീൻ യമാലിനെ കുറിച്ച് പറഞ്ഞ എങ്ങനെയാണ്, അതായത് ലമീൻ യമാൽ ഒരു നല്ല ടാലൻ്റാണ്, അദ്ദേഹത്തിന് നല്ല ടാലൻ്റ് ഉണ്ട്. ആ ഒരു ടാലൻറ്റ് അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആവശ്യമില്ലാതെ അദ്ദേഹത്തിന് അധിക പ്രഷർ ഇടാൻ പാടില്ല. അദ്ദേഹം പ്രഷർ ഇല്ലാതെ കളിക്കട്ടെ, ലോകത്തിലെ ഏറ്റവും മികച്ച താരമായി മാറട്ടെ എന്നാണിപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ അല്ലേ. കുറേയധികം താരങ്ങൾ ഫ്യൂച്ചർ ആകുമെന്ന് പറഞ്ഞ് ഒന്നുമല്ലാതെ പോയ താരങ്ങൾ, എക്സാമ്പിൾ അൻസു ഫാത്തിയുണ്ട്, ജേഡൻ സാഞ്ചോ എന്ന് പറയുന്ന പ്ലെയറുണ്ട്, സ്റ്റിൽ പുള്ളി ഇങ്ങനെ സർവൈവ് ചെയ്യുക, അങ്ങനെ പല പ്ലേയേഴ്സുണ്ട്. സോ എന്തായാലും അങ്ങനെ ആയി പോകാതിരിക്കട്ടെ ലമീൻ യമാൽ. അദ്ദേഹം ഫ്യൂച്ചറിൽ മെസ്സിയും റൊണാൾഡോയും നെയ്മറും ഒക്കെ അറിയപ്പെട്ട പോലെ ആ ഒരു ലെവലിൽ തന്നെ അറിയപ്പെടുന്ന ഒരു താരമായി മാറട്ടെ. അതിനുള്ള എല്ലാ ടാലൻറ്റും നമ്മുടെ റൊണാൾഡോ പറഞ്ഞ പോലെ എല്ലാ ടാലൻറ്റും അദ്ദേഹത്തിനുണ്ട്. ആ ഒരു ടാലൻറ്റ് അദ്ദേഹം ഉപയോഗിക്കുന്നുമുണ്ട് എന്നാണ് റൊണാൾഡോ പറഞ്ഞിരിക്കുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത.